വയനാട് ദുരന്തത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. കേരള സർക്കാരിന് നൽകിയ തുകയിൽ കേന്ദ്ര സർക്കാർ വ്യക്തത വരുത്തിയതിന് പിന്നാലെയാണ് ഹൈക്കോടതിയുടെ ഈ വിമർശനമുണ്ടായത്. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കണക്കുകൾ കൊണ്ട് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവസാനിപ്പിക്കണമെന്നാണ് കോടതി പറഞ്ഞത്. ചൂരൽമല, മുണ്ടക്കൈ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് എത്ര തുക ചെലവഴിക്കാനാകുമെന്ന് കേരളവും എത്ര രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രവും വ്യക്തമായി അറിയിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് കർശന നിർദ്ദേശം നൽകിയിരുന്നു. കണക്കുകളിൽ വ്യക്തത വരുത്താൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അക്കൗണ്ട്സ് ഓഫീസറോട് ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്രത്തോട് സഹായം ആവശ്യപ്പെടുമ്പോൾ സംസ്ഥാന സർക്കാരിന് അതിനായുള്ള കൃത്യമായ കണക്ക് വേണമെന്നും ഹൈക്കോടതി പ്രത്യേകം ചൂണ്ടിക്കാട്ടി. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ എസ് ഡി ആർ ഫണ്ടിലെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഫിനാൻഷ്യൽ ഓഫീസർ നേരിട്ട് ഹാജരായിട്ട് പോലും കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാനായില്ല. എസ് ഡി ആർ എഫിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയുണ്ട്. അതിൽ കേന്ദ്ര സർക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ നൽകി. ഇതിൽ തൊണ്ണൂറ്റിയേഴ് കോടി രൂപ സംസ്ഥാനത്തിന്റെ വിഹിതവും കൂടി ഉൾപ്പെടുത്തിയതാണ്. തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ സംസ്ഥാന സർക്കാർ വയനാട്ടിലേതടക്കമുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചു. ഇനി മിച്ചമുള്ളത് അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ്. ഈ പണത്തിൽ എത്ര വയനാടിന്റെ പുനരധിവാസത്തിനായി ചെലവഴിക്കാനാകുമെന്ന ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിന് ഉത്തരമില്ലായിരുന്നു. അതിനാൽ തന്നെ കേരള സർക്കാർ ശരിയായ രീതിയിലല്ല കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്.